കേന്ദ്ര സർക്കാരിന് നിരന്തരം തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി. ആ മമതാ ബാനർജിക്ക് ഇതാ കൽക്കട്ട ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ, അതായത് SIR, അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിലടക്കം അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നയാളാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഏറ്റവും ഒടുവിൽ പശ്ചിമ ബംഗാളിൽ കൊൽക്കത്തയിൽ റെയ്ഡ് ചെയ്യാനെത്തിയ ഒരു കേസിൽ റെയ്ഡ് ചെയ്യാനെത്തിയ ED ഉദ്യോഗസ്ഥരെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി കൂടിയായ മമതാ ബാനർജി അവിടുത്തെ DGPയെയും സിറ്റി പോലീസ് കമ്മീഷണറെയും ചീഫ് സെക്രട്ടറിയെയും ഒക്കെ ഒപ്പം കൂട്ടി നേരിട്ട് വന്ന് തടയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത ഏറ്റവും വലിയ നാണക്കേടിനാണ് അന്ന് കൊൽക്കത്ത സാക്ഷ്യം വഹിച്ചത്. ഒടുവിൽ ആ കേസിലും സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി ദീദിക്ക് ലഭിച്ചു. ദീദിക്കെതിരെ ഒരു വേള FIR ഇടാൻ പോലും കോടതി ഒരുങ്ങി എന്നുള്ളതാണ് നമുക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഐപാക് എന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ പ്രതീക് ജെയിനിൻ്റെ ഓഫീസും വസതിയുമാണ് ED raid ചെയ്യാനെത്തിയത്. കൽക്കരി കള്ളക്കടത്ത് കേസിൽ ലഭിച്ച കൈക്കൂലി, അത് കള്ളപ്പണം ആണ്. ആ പണം വെളുപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ED അവിടെ റെയ്ഡിനെത്തിയത്. എന്നാൽ ഇത് കേന്ദ്ര സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണെന്ന് ആരോപിച്ച് അവിടെ നേരിട്ടെത്തിയ മമത എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ, അതായത് അമിത്ഷാ EDയെ അയച്ചത് എന്നാണ് മമത പറഞ്ഞത്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാം, EDയുടെ നിയന്ത്രണം ആഭ്യന്തര വകുപ്പിനല്ലാതെ ധനവകുപ്പിനാണ് എന്നുള്ള ആ അടിസ്ഥാന തത്വം പോലും മറന്നുകൊണ്ടാണ് മമത അന്ന് അമിത്ഷായ്ക്കെതിരെ അവിടെ ആഞ്ഞടിച്ചത്. ഇപ്പോഴിതാ ഈ SIR-ലടക്കം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ SIR-ലടക്കം മമതയ്ക്ക് കനത്ത തിരിച്ചടി പല കോടതികളിൽ നിന്ന് ലഭിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കൊൽക്കത്ത ഹൈക്കോടതി മമതയ്ക്ക് മുഖമടച്ചൊരടി കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അത് INDIA ബംഗ്ലാദേശ് അതിർത്തിയിൽ വേലി കെട്ടാൻ വേണ്ടി 2016 ഏക്കർ സ്ഥലം, 2016 ഏക്കർ, ക്ഷമിക്കണം, 2016 കിലോമീറ്റർ ദൂരത്തിൽ വേലി കെട്ടാൻ, അതിർത്തിയിൽ വേലി കെട്ടാൻ ആവശ്യമായ ഭൂമി ഉടൻ ഏറ്റെടുത്ത് നൽകണം എന്നാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പല തവണ ബംഗ്ലാദേശ് അതിർത്തി സുരക്ഷിതമല്ല, നുഴഞ്ഞുകയറ്റം നിർബാധം നടക്കുന്നു, കാലിക്കള്ളക്കടത്ത് നടക്കുന്നു, അതുപോലെ മറ്റു പല വിധ്വംസക പ്രവർത്തനങ്ങളും നടക്കുന്നു, ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, അതിർത്തിയിൽ വേലി നിർമ്മിക്കണം, അതിനുവേണ്ട സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ മമതാ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ട് മമത അത് പുച്ഛിച്ച് തള്ളുകയായിരുന്നു.
ഇന്ത്യൻ പാർലമെന്റിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ട് ഈ വിഷയം പറഞ്ഞു. 10 തവണ കേന്ദ്ര സർക്കാർ മമതാ സർക്കാരിനെ ഈ വിഷയം ഓർമ്മിപ്പിച്ചുകൊണ്ട് രേഖാമൂലം കത്ത് നൽകി. പക്ഷേ ഒരു തവണ പോലും മറുപടി നൽകാൻ മമതാ സർക്കാർ തയ്യാറായില്ല. മമതാ ബാനർജി ആകട്ടെ INDIA ഭരിക്കുന്നത് കേന്ദ്ര സർക്കാരല്ല താനാണ് എന്ന മട്ടിലാണ് പ്രതികരിച്ചത്. ബംഗാൾ ഒരു സ്വതന്ത്ര രാജ്യമാണ്, നിങ്ങളുടെ ഇന്ത്യൻ യൂണിയൻ്റെ തിട്ടൂരമൊന്നും പശ്ചിമ ബംഗാളിന് നേരെ നടത്തണ്ട എന്ന മട്ടിലായിരുന്നു മമതയുടെ നിലപാടും പ്രവൃത്തിയും. അങ്ങനെ ആകെ വശം കെട്ട ആഭ്യന്തര വകുപ്പ് ഒടുവിൽ കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. ഈ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഭൂമി ഏറ്റെടുത്ത് നൽകാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഹർജി പരിഗണിച്ച കോടതി വിശദമായി വാദം കേട്ടതിനു ശേഷം മമതാ സർക്കാരിൻ്റെ നിലപാട് അത്യന്തം നിരുത്തരവാദപരമാണെന്ന് കണ്ടെത്തുകയും അതിരൂക്ഷമായിട്ട് സർക്കാർ നടപടികളെ വിമർശിക്കുകയും ചെയ്തു. എല്ലാറ്റിനും മുകളിലാണ് രാജ്യസുരക്ഷ എന്ന് പറഞ്ഞ കോടതി എത്രയും പെട്ടെന്ന് ഈ 2016 കിലോമീറ്റർ ദൂരത്തിൽ വേലി നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി ഏറ്റെടുത്ത് നൽകണമെന്ന് നിർദ്ദേശിച്ചു. ഈ മാർച്ച് 31-ന് മുമ്പ് ഒന്നാം ഘട്ടം, അതായത് ഇതിൽ നിലവിൽ വേലി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളുണ്ട്, അവിടെ പരിപൂർണമായിട്ടും ആ നിർമ്മാണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അവിടെ ഭൂമി ഏറ്റെടുക്കുന്നതിന് നഷ്ടപരിഹാരമായി തുക മുൻകൂറായി പശ്ചിമ ബംഗാൾ സർക്കാരിലേക്ക് നൽകിയിട്ടുമുണ്ട്. ആ പണം വേണ്ട വിധത്തിൽ വിനിയോഗിച്ച് അവിടെ നിന്ന് അവിടെ താമസക്കാരുണ്ടെങ്കിൽ അവരെ കുടിയൊഴിപ്പിച്ച് ആ ഭൂമി എത്രയും വേഗം കേന്ദ്ര സർക്കാരിന് അതിർത്തി സുരക്ഷാ സേനയ്ക്ക് കൈമാറണം എന്ന ആ താക്കീതോടുകൂടിയ ഒരു നിർദ്ദേശമാണ് കോടതി, കൽക്കട്ട ഹൈക്കോടതി മമതയ്ക്ക് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, അവിടെ SIR നടപ്പാക്കുന്ന കാലത്ത്, അതായത് പശ്ചിമ ബംഗാളിൽ SIR നടപ്പാക്കാൻ തുടങ്ങി. അതിനു മുമ്പ് തന്നെ 2025 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നു. എമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് 2025 എന്നാണ് അതിൻ്റെ പേര്. ആ നിയമം കൂടി അവിടെ INDIA രാജ്യത്ത് നടപ്പാക്കി തുടങ്ങുകയും SIR വരികയും ചെയ്തതോടുകൂടി ബംഗാൾ വലിയ രീതിയിൽ കൂട്ടപ്പലായനത്തിന് സാക്ഷ്യം വഹിച്ചു. ബംഗാളിൽ നിന്ന് അവിടേക്ക് നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികൾ, സ്ത്രീ പുരുഷന്മാർ, കുട്ടികളടക്കമുള്ളവർ വരി വരിയായി അവിടുത്തെ അതിർത്തി കടന്ന് ബംഗ്ലാദേശിലേക്ക് മടങ്ങുന്ന കാഴ്ചകൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചു. ഈ അവസരത്തിലാണ് മമത വലിയ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നത്. SIR നടപ്പാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചപ്പോൾ തന്നെ മമത ശക്തമായ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നു. സംസ്ഥാന സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും കൊണ്ടാണ് SIR നടപ്പാക്കുന്നത് എന്നുള്ള ആ ഒരു സംവിധാനത്തെ കുറിച്ച് പോലും മറന്നുകൊണ്ട് മമത കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി കുറ്റപ്പെടുത്തുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയായിരുന്നു. എന്നാൽ SIR നടപടികൾ കോടതിയുടെ അനുഗ്രഹാശിസുകളോടെ നിർബാധം മുന്നോട്ട് പോയി. ആർക്കും അത് തടയാൻ കഴിഞ്ഞില്ല, തടസ്സപ്പെടുത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ SIR നടപ്പാക്കാൻ തുടങ്ങിയതോടുകൂടി ബംഗാളിൽ നിന്ന് കൂട്ടത്തോടെ ബംഗ്ലാദേശികൾ പലായനം നടത്താൻ തുടങ്ങി സ്വന്തം രാജ്യത്തേക്ക്. ഇപ്പോഴിതാ ഈ അതിർത്തിയിൽ ഇവിടുന്ന് ഏതാണ്ട് ഒരു ഈ നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളിൽ ഒരു 70-80% മടങ്ങിക്കഴിഞ്ഞു. ഇനി ബാക്കി ഒരു 20% ബംഗാളിലും ബംഗാളിന് പുറത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലുമായിട്ട് ഒക്കെ ഒളിച്ച് വ്യാജരേഖകളുമായിട്ട് കഴിയുകയാണ്. അവരും താമസം വിന പിടികൂടപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും സ്വന്തം നാട്ടിലേക്ക് നാട് കടത്തപ്പെടുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. മമതയല്ല, ആര് വിചാരിച്ചാലും അത് തടയാൻ കഴിയില്ല, അവരെ രക്ഷിക്കാനും കഴിയില്ല. ഇപ്പോഴിതാ ഈ അതിർത്തിയിൽ വേലി കൂടി വരുന്നതോടുകൂടി INDIA ബംഗ്ലാദേശ്, അതായത് ബംഗാളുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശം, അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ സുരക്ഷാ സേനയുടെ നിയന്ത്രണത്തിലാകും. പഴയതുപോലെ ആർക്കും എപ്പോഴും വന്ന് കയറുകയും തിരികെ പോവുകയും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമായിരിക്കില്ല ഇനി. മാത്രമല്ല, വലിയ രീതിയിൽ കാലിക്കടത്ത് അവിടെ നടക്കുന്നുണ്ട്. ഈ അതിർത്തി കടന്ന് കാലികളെ ബംഗാളിൽ നിന്ന് അങ്ങോട്ടേക്ക് ബംഗ്ലാദേശിലേക്ക് കാലിക്കടത്ത് നിർബാധം നടന്നു വരുന്നുണ്ട്. ഇതൊരു വലിയ കച്ചവടം കൂടിയാണ്. വലിയ രീതിയിൽ പണം വന്നു മറിയുന്ന ഒരു കച്ചവടം കൂടിയാണ്. അതിനും ഇതാ അവസാനമാകാൻ പോകുന്നു. കൃത്യമായി അവിടെ അതിർത്തിയിൽ വേലി വരുന്നതോടുകൂടി ഈ നുഴഞ്ഞുകയറ്റവും കാലിക്കടത്തും മറ്റ് വിധ്വംസക പ്രവർത്തനങ്ങളെല്ലാം അവസാനിക്കും. നമുക്കറിയാം, മുർഷിദാബാദ്, മാൾഡ തുടങ്ങിയ ജില്ലകളിൽ എങ്ങനെയാണ് ബംഗ്ലാദേശികൾ നുഴഞ്ഞു കയറി വാസമുറപ്പിച്ച് വ്യാജരേഖകൾ നിർമ്മിച്ച് വോട്ടവകാശം പോലും നേടിയത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വ്യാജരേഖകൾ, വോട്ടേഴ്സ് ID card, വ്യാജ വോട്ടേഴ്സ് ID കാർഡൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന ആൾക്കാർ അവിടെയുണ്ട്. അവരെ അടക്കം പിടികൂടി നമ്മുടെ സംവിധാനം, നിയമ സംവിധാനം അവരെ അടക്കം പിടികൂടി എന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഏറ്റവും കാതലായ, ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം. എന്തായാലും മമതയുടെ മൂച്ച് പൊളിഞ്ഞു. മമതയ്ക്ക് ഇനി ഏറെ ഒന്നും ചെയ്യാനില്ല. ഇതിനെതിരെ വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം. പക്ഷേ സുപ്രീം കോടതി ഹർജി സ്വീകരിക്കുക പോലും ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം രാജ്യസുരക്ഷയാണ് വിഷയം. അതുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവിനെ, വിധിയെ സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറാകില്ല എന്ന് മാത്രമല്ല, മമതയ്ക്ക് രണ്ടാമത്തെ അടി സുപ്രീം കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ കിട്ടുമെന്നും തീർച്ചയാണ്.